ഒരു ടുക് ടുക് വണ്ടി വെള്ള പെയിന്റ് അടിച്ച് ക്ലാസിക് ഭാവമുള്ള ഐസ്ക്രീം പാർലറാക്കിയിരിക്കുന്നു. ടാറ്റൂയിംഗ് ആണ് ഈ കടയിലെ പരിപാടി. ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമായതിനാൽ ഷോപ്പുകൾ മാത്രമല്ല, ടാറ്റൂയിങ് പോലുള്ള മറ്റു പരിപാടികളുമുണ്ട്. ഒരു മൂലയിൽ ചൈനീസ് ക്ഷേത്ര മാതൃകയിലുള്ള ഒരു പവലിയൻ. ധാരാളം ചൈനക്കാരും ഇവിടെ കച്ചവടക്കാരായുണ്ട്. ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കെത്തുന്നുമുണ്ട്. തുണിത്തരങ്ങളുടെ വിൽപ്പനയ്ക്കായി നിരവധി ടെന്റുകൾ. ടീഷർട്ട്, ജീൻസ്, ഫ്രോക്കുകൾ, കുഞ്ഞുടുപ്പുകൾ എന്നിങ്ങനെ എല്ലാമുണ്ട്. തായ്ലൻഡിന് തന്നെ വിവിധ ഭാഗങ്ങൾ വിയറ്റ്നാം, കംബോഡിയ, മലേഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരെയൊക്കെ കാണാം. പിന്നെ ധാരാളം ഇന്ത്യക്കാരെയും. റീറ്റെയിൽ ഷോപ്പുകൾ, ഫാഷൻ സ്റ്റോറുകൾ, റെസ്റ്റോറന്റുകൾ, കിഡ്സ് സ്റ്റോറുകൾ എന്നിവയെല്ലാമുണ്ട് ഇന്ദിരാ മാർക്കറ്റിൽ. Top quality products at cheap prices എന്നതാണ് ഇന്ദിരാ മാർക്കറ്റിലെ കടകളുടെ മുദ്രാവാക്യം തന്നെ. ഇവിടെ കാണുന്നതെല്ലാം ചെറുകടകളാണെങ്കിലും വലിയ കച്ചവടമുണ്ട് ഇവർക്ക്. കടയിൽ നിന്ന് സാമ്പിൾ തിരഞ്ഞെടുത്ത് ഓർഡർ നൽകിയാൽ ഏതു നാട്ടിലേക്കും ആവശ്യമായ ഉൽപ്പന്നങ്ങൾ കയറ്റി അയച്ചു തരും ഇവർ. ഇന്ത്യക്കാർ തായ്ലൻഡിലേക്ക്, പ്രത്യേകിച്ചും ബാങ്കോക്കിലേക്ക് യാത്ര നടത്തുന്നതിലെ ഒരു പ്രധാന ലക്ഷ്യം ഷോപ്പിംഗ് തന്നെയാണ്. ഇന്ത്യയിൽ ലഭ്യമല്ലാത്തത്ര വൈവിധ്യമാർന്ന സാധനങ്ങൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്നു എന്നത് തന്നെ ആകർഷണം. രാത്രിയിൽ ഇതിലെ ഇങ്ങനെ നടക്കുക തന്നെ രസമാണ്. ഈ സമയത്ത് സുഖകരമായ ഒരു തണുപ്പാണിവിടെ. ശബ്ദമലിനീകരണവുമില്ല. കച്ചവടക്കാരുടെ വിളിച്ചുകൂവലും വാഹനങ്ങളുടെ ഹോണടിയുമാണല്ലോ നമ്മുടെ നാട്ടിൽ ഇത്തരം സ്ഥലങ്ങളിൽ സന്ദർശകർ നേരിടുന്ന പ്രധാന ഭീഷണികൾ. പകൽ നേരത്ത് ഈ സ്ട്രീറ്റുകളുടെ രൂപം ഇങ്ങനെയായിരിക്കില്ല എന്നതാണ് കൗതുകകരമായ മറ്റൊരു കാര്യം.